ആദ്യത്തെ കുറച്ച് ദിവസം ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ചെടി ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചെന്ന് കാണുമ്പോൾ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് സ്പോട്ട് ചെയ്യുക. കുറച്ച് ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും പിന്നെ നമ്മൾ കുറച്ച് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ കുറച്ച് മണി പ്ലാന്റിൻ്റെ കളക്ഷനാണ്. ഇത് പത്തോസ് ഭാഗത്തിൽ പെടുന്ന എൻജോയ് പത്തോസ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് മാർബിൾ പത്തോസാണ്. ഇതൊക്കെ മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയിൽ വരുന്നതാണ്. പിന്നെ സാധാരണ നമ്മുടെ നിയോൺ പത്തോസാണ്. നല്ല ലൈറ്റ് ഗോൾഡൻ യെല്ലോയിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മഞ്ജുള വിഭാഗത്തിൽപ്പെടുന്നൊരു മണി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നമുക്ക് നോക്കിയാൽ അറിയാം, ഹാർട്ട് ഷേപ്ഡ് ലീഫാണ്. ഇത് നമ്മൾ പോട്ടിലിപ്പം ഒരു ബുഷി പോലെ ആയിട്ടാണ് വളർത്തിയത്. അതിൻ്റെ അടുത്ത് തന്നെ സിൽവർ പത്തോസ് ഉണ്ട്. അതായത് സിൽവർ സാറ്റൺ ലൈക്ക് ഒരു സിൽവർ കളറിൽ വരുന്നതാണ് അതിൻ്റെ ലീഫ്. ഇത് പിന്നെ മാർബിൾ പത്തോസാണ്. ഇങ്ങനെ കുറച്ച് വെറൈറ്റിയാണ് നമുക്ക് ഉള്ളത്. അത് നമ്മൾ പോട്ടിലാക്കിയിട്ട് കുറ്റി പോലെ ആക്കിയിട്ടാണ് വെച്ചത്. അപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ നിന്ന് കുറച്ച് പീസ് എടുക്കുന്നുണ്ട്. അപ്പം മാർബിൾ പത്തോസാണ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഓരോ ലീഫിൻ്റെ നോഡിൽ നിന്നും വേരുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. അപ്പം ഹാങ്ങിങ് പോട്ടും അപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് പോട്ടാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് കളറിലാണ്. നമുക്ക് പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ നമ്മുടെ ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണ് നമ്മുടെ ഗാ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചകിരിത്തണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെടി ഇതാണ്. മാർബിൾ പത്തോസിൻ്റെ നല്ലൊരു പീസാണ്, വേരുകളോട് കൂടിയിട്ടുള്ളൊരു പീസ് തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മൾ എടുത്ത് വെച്ച പോട്ട് ഡ്രെയിനേജ് ഹോളൊക്കെ പ്രോപ്പറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ചകിരിത്തണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ ഒരു പീസ് ചെടി എടുത്ത് വെക്കാം. വേരുകളൊക്കെ താഴോട്ട് ഇറങ്ങുന്ന രീതിയിൽ തന്നെ പോട്ടിലേക്ക് നന്നായിട്ട് ചെടി വെച്ച് കൊടുക്കുക. കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പോട്ടൊന്ന് റെഡിയാക്കി എടുക്കേണ്ട. മണി പ്ലാന്റിനൊന്നും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻഡോറായിട്ടും വെക്കുന്ന പ്ലാന്റാണ് ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ലൊരു എന്താ പറയുക, ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിടക്കുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. കുറച്ച് സൺലൈറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഈ ലീഫിൻ്റെ ഈ കളർ വേരിയേഷൻസ് ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് ഹാങ്ങിങ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെടി വളർന്ന് കിട്ടുന്നതായിരിക്കും. മണി പ്ലാന്റിനൊന്നും വളത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. നമ്മൾ അത്യാവശ്യം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ വെറൈറ്റിയിലുള്ള മണി പ്ലാന്റും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ നോർമലായിട്ട് എല്ലാവരുടെ വീട്ടിലും കാണുന്നൊരു മണി പ്ലാന്റാണ്. ഇതുപോലെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തതാണ് ഈ എൻജോയ് പത്തോസ്. ഇപ്പോൾ നല്ല ലെങ്ത്തിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നമ്മുടെ മറ്റേ ചെടിയും വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോസുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും.